ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഒരു റിസൾട്ടാണ്. Welcome to Freedom Series result number fifty four, അമ്പത്തിനാലാണ്. ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ പറയാം. നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ റിസൾട്ട് വരുന്നത് എങ്ങനെ, റിസൾട്ട് വരാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ജാതിയോ മതമോ നിങ്ങളുടെ കളറോ നിങ്ങൾ കറുത്തതോ വെളുത്തതോ നിങ്ങളുടെ ഹൈറ്റോ വെയിറ്റോ ഒന്നുമല്ല കാര്യം. ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോണർ ഏരിയ ആൻഡ് നിങ്ങൾ നിങ്ങളെ സർജറി ചെയ്യുന്ന ടീം എത്ര എക്സ്പീരിയൻസ്ഡ് ആണ്, ഏത് ടെക്നിക്കലോ ഏത് ടെക്നോളജിയിലാണ് സർജറി ചെയ്യുന്നത്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഒരു റിസൾട്ടാണ്. അദ്ദേഹത്തിൻ്റെ ലുക്ക് എങ്ങനെ വന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിത്ത് പ്രൂഫാണ്. ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണ് ഫോട്ടോസ് കാണിക്കുന്നത്. പല ക്ലിനിക്കുകളും പല ട്രീറ്റ്മെൻറ്റും എന്തും ചെയ്യുന്നുണ്ടെങ്കിലും അവരെന്ത് ചെയ്യും, തലയുടെ മുകൾ വശം മാത്രം ചിലപ്പോൾ കാണിക്കും, അതും ഫേസ് കാണിക്കില്ല. ഞാനിവിടെ മൊത്തം കാണിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ത്രീ ഇദ്ദേഹത്തിൻ്റെ പേര് ബിജു കാട്ടാക്കട എന്നാണ്. സി ട്രിവാൻഡ്രം ജില്ലയാണ്, കാട്ടാക്കടയാണ്. ഇദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആൻഡ് ബിഫോർ ഫോട്ടോസ് നോക്കി, കാരണം നെറ്റ് നല്ലപോലെ കയറി കഴിഞ്ഞു. ആൻഡ് ടോട്ടൽ തിന്നിങ് ഉണ്ട് അദ്ദേഹത്തിന് ഹെയറിന്. ഡോണർ ഏരിയ നല്ല ഡോണറാണ്. ഓക്കെ, ഇദ്ദേഹം സർജറി ചെയ്ത് എങ്ങനെയാ വെച്ചാൽ ഹെയർ ലൈൻ കറക്ഷൻ ചെയ്തു. അതായത് ഈ കഷൻ്റെ ആയ സ്ഥലത്ത് മാത്രമാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത്, ബാക്കി ഏരിയ ടച്ച് ചെയ്തില്ല. അത് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോകും, പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയും എനിക്ക് നല്ല ഹെവി ഹെയർ ഫോൾ ഉണ്ട്, തിന്നിങ് ടൈമാണ്, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കഷൻ്റെ ആയടുത്ത് മാത്രമാണ് പുതിയ റൂട്ടുകളെ പിടിച്ച് പിടിപ്പിക്കേണ്ടത്. അല്ല, നമുക്ക് ഓൾറെഡി ഒരു റൂട്ടുണ്ട്, അതിന് മുകളിൽ കൊണ്ടൊരു വേറെ റൂട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള റൂട്ട് ചിലപ്പോൾ നശിച്ചു പോവുക, അല്ലാന്നുണ്ടെങ്കിൽ പുതിയത് വളരാ വളരാതിരിക്കുക, അതൊരു ചാൻസ് കൂടുതലാണ്. ഓക്കെ, ആൻഡ് ഇദ്ദേഹത്തിൻ്റെ ഹെയറിലെ വരച്ചിരിക്കുന്ന ഫോട്ടോ നോക്കിയേ, ഫ്രണ്ട് ഹെയറിലെ വരച്ചിരിക്കുകയാണ്, നല്ല തിക്നെസ് ലഭിച്ചിരിക്കുന്നത്. അറൗണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റാണ് ഈ ഒരു ട്രാൻസ്പ്ലാന്റ് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഹെഡ് വാഷ് ചെയ്ത സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു, നല്ല റിസൾട്ട് വരുന്ന ഒരു സിഗ്നൽ ഉണ്ട്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഇതിന് എൻഡ് കാണിക്കുക. ഇദ്ദേഹം ഒരു സിനിമാ താരത്തിനെ പോലെയാണ് അദ്ദേഹം റിട്ടേൺ വരുന്നത് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ. അത് നിങ്ങൾ സീയിങ് is believe, നിങ്ങൾ കണ്ടു നോക്കും, വേറൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഫുൾ റിസൾട്ട് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ നിങ്ങളൊന്ന് കണ്ടോളൂ. സീ that, നല്ല ഡെൻസിറ്റിയും നല്ല ഹെയറിലും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. She is very happy and അത്രത്തോളം ഹാപ്പിയാണ് അദ്ദേഹം. ഞാൻ ആദ്യം പറഞ്ഞൊരു ഡയലോഗ് കൊണ്ട് വീണ്ടും വരികയാണ്. ഇദ്ദേഹം ഓട്ടോ ഡ്രൈവറാണോ മറ്റാണോ ഒന്നുമല്ല മാറ്റർ, അദ്ദേഹത്തിൻ്റെ സർജറി എങ്ങനെ ചെയ്യുന്നു അതാണ് മാറ്റർ. ഫ്രീഡം സീരീസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഒരുപാട് വീഡിയോസ് ചെയ്യാനുണ്ട്. ഇപ്പോൾ അമ്പത്തിനാല് ആയതുകൊണ്ട് എഴുപത്തൊമ്പത് വീഡിയോസാണ് നമ്മുടെ ടാർഗറ്റ്. തീർച്ചയായിട്ടും എഴുപത്തൊമ്പത് വീഡിയോസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വീഡിയോസ് കിട്ടിയിരിക്കും. ഇപ്പം തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരുപാട് മുമ്പ് സർജറി ചെയ്ത് ഫെയിലായി കറക്ഷൻ ചെയ്ത വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. Thank you very much for watching this video. I will come back with a new video very soon.